Hello, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ ഇതൊരു 2 ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരുമിച്ചാക്കിയതാണ്. വീഡിയോ ലെങ്ത്ത് കുറവായപ്പോൾ ഞാൻ 2 ദിവസത്തെയും കൂടി ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ചേർത്തതാട്ടോ. അപ്പോൾ മക്കളെ വാർഡ്രോബും കാര്യങ്ങളും ടോയ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാണ്. ഞാൻ അതൊക്കെ ക്ലീൻ ചെയ്തെടുത്ത് അപ്പോഴാണ് നമ്മുടെ കല്ലുമ്മക്കായ ഇല്ലേ, കല്ലുമ്മക്കായ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കല്ലുമ്മക്കായ വാങ്ങിച്ച് ഒരു കിലോന് എത്രയായിരുന്നു ഓർമ്മയില്ല. ഒരു കിലോന് അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഒരു തോടനുണ്ടാവുമല്ലോ വെയിറ്റ്. അപ്പോൾ അതായിരുന്നു ഒരു ദിവസത്തെ നമ്മളത് കല്ലുമ്മക്കായ ഫ്രൈ ആക്കിയിട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം നമുക്ക് വൈകിട്ട് തിരൂർ പോകാണ്ടായിരുന്നു. തിരൂർ ഫോറിൻ മാർക്കറ്റിലേക്ക് പോകാണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ ചെറിയ വിശേഷങ്ങളാണ്. എൻ്റെ വീഡിയോ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ദാ നമ്മൾ തിരൂർക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരൂർക്കാരൊക്കെ ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഫോറിൻ മാർക്കറ്റ് ഒന്നുമില്ല, നമ്മൾ ജസ്റ്റ് നമ്മൾ പോവുക. പിന്നെ കുറച്ച് ലൈറ്റ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അതും വാങ്ങിക്കണം. അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ അതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീടുണ്ട്. അപ്പോൾ അവൾ ഈ വീഡിയോ കാണുമ്പോൾ താഴെ എന്തായാലും കമൻറ്റ് ചെയ്യും. ഒക്കാശി അവളുടെ ഫേവറേറ്റ് പ്ലേസാണ് കേട്ടോ. അവിടെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ തിരൂർ ഓൾറെഡി നല്ല ബ്ലോക്കാണ്. നെക്സ്റ്റ് വന്നതിന് ശേഷം ഇപ്പോൾ ഒന്നും കൂടി ബ്ലോക്ക് കൂടി. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്കിങ്ങിനുള്ളൊരു സ്ഥലം നോക്കി ഇരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മളിവിടെ പാർക്ക് ചെയ്തു. കുറച്ച് സമയം അവിടെ നിന്ന് പാർക്കിങ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു വണ്ടി അവിടെ നിന്ന് എടുത്തപ്പോൾ നമ്മൾ വേഗം അവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ വേഗം ഇറങ്ങി. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ നടന്ന് ഫോറിൻ മാർക്കറ്റ് നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്തിട്ടാലേ നമുക്ക് പോകാൻ പറ്റില്ല. അത് നമ്മൾ വണ്ടി കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ ഈ ഒരു <clears throat> 2-3-4 shop കണ്ടു കേട്ടോ. അതിൽ ഇവിടെയാണ് നമ്മൾ കയറിയത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നല്ല ഹാങ്ങിങ് ലൈറ്റ്സും ഇതൊക്കെ ഹാങ്ങിങ് ലൈറ്റ്സാണ്. നല്ല ഭംഗിയായിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ഒരു 5-6 കസ്റ്റമേഴ്സ് ഉണ്ട്. ഹൗസ് വാമിങ്ങിന് ലൈറ്റ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ദാ നമ്മളവിടെ നിന്ന് ലൈറ്റ്സൊക്കെ വാങ്ങി അതാ ഇങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് പോവാട്ടോ. അപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മളവിടുന്ന് കുറച്ച് ബേക്കറിയും അതുപോലെ അവിടെ ഷവർമ്മ വാങ്ങിക്കുക. നാട്ടിലത്തെ ഷവർമ്മ വേറൊരു ടേസ്റ്റാണ്. നമ്മളവിടുത്തെ ഒമാനത്തെ ഷവർമ്മ ഒമാനിൽ പോയി കഴിഞ്ഞാൽ നാട്ടിലെ ഷവർമ്മ ഭയങ്കര മിസ്സിങ്ങാണ്. അവിടുത്തെ ടേസ്റ്റ് ഇവിടുത്തെ ടേസ്റ്റ് ഒരുപാട് വ്യത്യാസം. അപ്പോൾ നാട്ടിലെ ഷവർമ്മ തിന്നാൻ വേണ്ടി കൊതിയായിട്ട് വരില്ല. അത് അങ്ങനെ ഇപ്പോൾ 2-3 വട്ടം പോകും.
കഴിച്ചിട്ടാ, അതായത് നമ്മൾ അടുപ്പിച്ച് കഴിക്കൂല അങ്ങനെ. ഇത് ഹസ്ബൻഡ് ഉള്ള ടൈമിലത്തെ വീഡിയോ ആണ് കേട്ടോ. ഇത് വേറൊരു ദിവസം നമ്മൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്ററും അളിയനും ഉമ്മയും എല്ലാവരും കൂടെ ഞങ്ങൾ പുറത്ത് പോയപ്പോൾ അവിടെ നിന്ന് ഉറി എന്ന് പറഞ്ഞ ആലത്തിയൂരുള്ളവർക്ക്, തിരൂരുള്ളവർക്കൊക്കെ അറിയുണ്ടാവും, ആലത്തിയൂർ ഉറി എന്ന് പറഞ്ഞൊരു സ്പോട്ടുണ്ട്. നല്ല അടിപൊളി ട്രഡീഷണൽ ഫുഡ് കിട്ടുന്ന സ്പോട്ടാണ്. അപ്പോൾ അവിടെ നമുക്ക് ഒരു ദിവസം പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. ഹസ്ബൻഡ് പോയതിൻ്റെ ശേഷമുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഫുള്ള് ട്രഡീഷണൽ ആയിട്ട് ഗ്ലാസ് എല്ലാം ട്രഡീഷണലായിട്ട് മൺപാത്രങ്ങൾ. നല്ല തിരക്കായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. ഇത് നോർമൽ ചട്ടിച്ചോറാട്ടാ. ഇതിൽ നോർമൽ, അതായത് സാധാ ചട്ടിച്ചോറാണ്. ഇതിൽ ഫിഷ് ഉണ്ടാവില്ല, എഗ്ഗ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. ഇത് രാജാവിൻ്റെ ചട്ടിച്ചോറെന്നാണ് ഇതിൻ്റെ പേര്. അതിൽ കൂന്തൾ, ചെമ്മീൻ, എരുന്ത്, ചിക്കന്, ബീഫ്, നമ്മുടെ ഓംലെറ്റ് എല്ലാം ഉണ്ട്, ഞണ്ട് എല്ലാം വരുന്നൊരു സെറ്റാണത്. അതുകൊണ്ടായിരിക്കും ഇതിന് രാജാവിൻ്റെ ചട്ടിച്ചോറെന്ന് ഒരു പേര് ഇട്ടിട്ടുള്ളത്. പറയാതിരിക്കാൻ വയ്യ, ഗംഭീര ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഇവിടെ മറ്റേ നമ്മുടെ ബിരിയാണിയും എല്ലാം ഉണ്ട് കേട്ടോ. ബിരിയാണിയും മെയിനായിട്ട് ട്രഡീഷണൽ ആയിട്ടുള്ള ഈ ഒരു ഫുഡും പിന്നെ ബിരിയാണി, സ്പെഷ്യൽ ബിരിയാണിയും ചട്ടി ബിരിയാണി, അങ്ങനത്തെ വഞ്ചിച്ചോറ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഒരു കുഞ്ഞു വീഡിയോ ആണ്, ജസ്റ്റ് കുറേ ആയില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്, അപ്പോൾ അതുകൊണ്ട് ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇവിടെ പോവാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കണം കേട്ടോ. നല്ല അടിപൊളി ഇങ്ങനത്തെ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്പോട്ടാണ്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care and bye.